മാംസത്തിൽ അടങ്ങിയിരിക്കുന്ന അത്രത്തോളം തന്നെ പ്രോട്ടീൻ അടങ്ങിയിരിക്കുന്ന പയർവർഗ്ഗങ്ങളിലെ രാജാവാണ് ചതുരപ്പയർ. അതിനാൽ തന്നെ ഇറച്ചിപ്പയർ എന്നും പേരുണ്ട് ഇവയ്ക്ക്. മാംസ്യം മാത്രമല്ല, ഇരുമ്പ്, കാൽസ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം, വിറ്റാമിനുകൾ എന്നിവ ധാരാളം കാണപ്പെടുന്നു ഇവയിൽ. ചതുരപ്പയറിൻ്റെ എല്ലാ ഭാഗങ്ങളും ഭക്ഷ്യയോഗ്യമാണ്. പൂവും ഇലയും പച്ചക്കറിയായി ഉപയോഗിക്കാം. കുട്ടികളുടെ ആരോഗ്യം വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ല പച്ചക്കറിയാണ് പ്രോട്ടീൻ സമ്പുഷ്ടമായ ചതുരപ്പയർ. ചതുരപ്പയറിന് പൂക്കാൻ ദൈർഘ്യം കുറഞ്ഞ പകൽ സമയമുള്ള കാലാവസ്ഥ അത്യാവശ്യമാണ്. നമ്മുടെ നാട്ടിലെ ഒക്ടോബർ മുതൽ ഫെബ്രുവരി മാസങ്ങളിലാണ് ചതുരപ്പയറിന് ഏറെ പ്രിയം. അതുകൊണ്ട് തന്നെ ജൂലൈ മുതൽ ഒക്ടോബർ മാസത്തിലാണ് ചതുരപ്പയർ നടേണ്ടത്. അതേസമയം ജനുവരിയിൽ നട്ട ചതുരപ്പയർ എത്ര വളർന്നാലും ഒക്ടോബർ എത്തിയാലേ കായ്ക്കുകയുള്ളൂ. ഇത് തിരിച്ചറിയാത്തത് കൊണ്ട് തന്നെ ചതുരപ്പയറിന് മച്ചി എന്ന പഴി പലപ്പോഴും കേൾക്കേണ്ടി വരുന്നു. രണ്ടര മീറ്റർ അകലത്തിൽ തടങ്ങൾ എടുത്ത് ചതുരപ്പയർ നടാവുന്നതാണ്. വിത്ത് ആറ് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് നട്ടാൽ വേഗം മുളയ്ക്കുന്നതാണ്. കാലിവളമോ അതുപോലെ മണ്ണിര കമ്പോസ്റ്റോ നന്നായി ചേർത്ത് മണ്ണിൽ കൊടുക്കണം. വിത്തുകൾ തമ്മിൽ രണ്ടടി അകലം നൽകുന്നതാണ് നന്ന്. പന്തലിലായാലും വേലിയിലായാലും ചതുരപ്പയർ പടർന്നു കയറും. കീടരോഗശല്യമൊന്നും കാര്യമായി ഇവയിൽ കാണാറില്ല. മണ്ണിലും ഗ്രോ ബാഗുകളിലും ഇവ നടാവുന്നതാണ്. വള്ളിയിൽ കയറ്റി നല്ലതുപോലെ സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങൾ വേണം വളർത്തുവാനായി തിരഞ്ഞെടുക്കുവാൻ വേണ്ടി. ഇടവളമായി ചാണകപ്പൊടിയോ മണ്ണിര കമ്പോസ്റ്റോ ചേർത്ത് നന്നായി കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിലുള്ള ജലസേചനം, വളപ്രയോഗം എന്നിവ കൊടുത്തു കഴിഞ്ഞാൽ ചതുരപ്പയറിൽ നിന്നും നമുക്ക് ധാരാളം വിളവുകൾ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ചതുരപ്പയർ ഒരു മൂടെങ്കിലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കൂ. പോഷകസമ്പുഷ്ടമായ ഒരു പയറിനമായ ചതുരപ്പയറിനെ പറ്റിയാണ് ഞാനൊരു വിവരണം നൽകിയത്. ഇതേപോലുള്ള കൂടുതൽ കൃഷി അറിവുകൾക്കായി നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യാനും അതേപോലെ തന്നെ ഇഷ്ടമായാൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.